ഈശോയിൽ പ്രിയ സഹോദരരെ, ഞാൻ എൻ്റെ ഒരു ജീവിത സാക്ഷ്യമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാൻ എനിക്ക് ഒരു ജീവിത പങ്കാളിയുണ്ട്, മൂന്ന് മക്കളുണ്ട്, മൂന്ന് മരുമക്കളുണ്ട്, നാല് കുഞ്ഞുമക്കളുണ്ട്, അമ്മയുണ്ട്. ഞാൻ അടിയുറച്ചൊരു ദൈവവിശ്വാസത്തിലേക്ക് വന്നിട്ട് പത്ത് ഇരുപത്തിരണ്ട് വർഷമായി. വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെയും എൻ്റെ അമ്മയുടെയും എല്ലാം പ്രാർത്ഥന മുഖാന്തരമാണ് ഞാൻ കടന്നു വരുന്നത്. അവർ പ്രാർത്ഥിക്കുന്നത് എനിക്കെതിരൊന്നുമില്ലായിരുന്നു. ഞാനങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും കൂടാറില്ലായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് ഞാൻ രഹസ്യമായിട്ട്, ആരും കാണാതെ രഹസ്യമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, ഇവരെല്ലാം പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നെങ്കിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാമെന്ന് അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവരാരും കാണാതെ ആദ്യകാലങ്ങളിൽ ജപമാല ജപമാലയല്ല മുട്ട നിന്ന് അമ്മയുടെ ഒരു രൂപത്തിന് മുമ്പിൽ ഇരുന്നിട്ട് മുട്ട നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പയ്യെ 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 എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഞാൻ കട്ടൻ രംഗത്ത് പണിതുകൊണ്ടിരുന്ന ആളാണ്. ആ പണിയിൽ നിന്നെല്ലാം തമ്പുരാൻ കർത്താവ് അത്ഭുതകരമായിട്ട് എന്നെ അതിനകത്ത് നിന്ന് മാറ്റി വിശ്വാസത്തിലേക്ക് പയ്യെ പയ്യെ വന്നു തുടങ്ങി. ഒരു ധ്യാനം കൂടി ധ്യാനം കൂടി എൻ്റെ വിശ്വാസം കുറേ കൂടെ വർദ്ധിച്ചു. ഞാൻ ധ്യാനത്തിനെ സംബന്ധിച്ചപ്പം മത്തായി ആറ് മുപ്പത്തി മൂന്ന് വചനം എൻ്റെ ജീവിതത്തിൽ മാംസം ധരിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുവിൻ, അല്ല നിങ്ങൾ സോറി നിങ്ങളവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന വചനം എൻ്റെ ജീവിതത്തിലേക്ക് സ്പർശിച്ചു. ആ ഒരു വചനപ്രകാരം ഞാൻ ജീവിതം അമ്മയ്ക്ക് വഴി ഈശോയിലേക്ക് സമർപ്പിച്ചു. എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. എൻ്റെ തടിപ്പണി കട്ടൻസ് രംഗത്തു നിന്നെല്ലാം ഞാൻ മാറി കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി. കട്ടൻസ് രംഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ ആത്മീയത ജീവിതത്തിൽ കോട്ടം തട്ടുമെന്നുള്ളൊരു ചിന്ത വന്നു. അതുകൊണ്ട് തടിപ്പണിയിൽ നിന്നെല്ലാം മാറി ഞാൻ കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ കട്ടൻസ് രംഗത്ത് നിന്ന് പെട്ടെന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും എന്നെ പണിയിൽ നിന്നും ആൾക്കാർ വിളിക്കാറൊക്കെ ആയി. അങ്ങനെ പണികളൊക്കെ കുറഞ്ഞു പോയി. അങ്ങനെ ഇതായി കഴിഞ്ഞ് ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതമായ ഒരു ഇടപെടലുണ്ടായി. ഞാനും ജീവിത പങ്കാളിയും കൂടെ കുടുംബത്തിലിരുന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വൈകിട്ടത്തെ അത്താഴത്തിനുള്ള വക ഇല്ലായിരുന്നു. അപ്പം ജീവിത പങ്കാളി പറഞ്ഞു, നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ കാര്യമില്ല, വൈകിട്ട് കഞ്ഞി വെക്കണമെങ്കിൽ അരിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, അവള് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടി ദൈവം ഒരു വഴി ഒരുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് തീർന്ന് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് മാറിയില്ല. അതിനിപ്പുറം തന്നെ വീടിന് മുറ്റത്തൊരു ബൈക്ക് വന്ന് നിന്നു.
നമ്മുടെ ഒരു അമ്മയുടെ അനിയത്തിയെ കിട്ടിയാനായിരുന്നു ഇരുപത്തഞ്ച് കിലോയും അരിയും കുറേ സാധനങ്ങളുമായിട്ട്. അപ്പം ആ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശ്വാസം ഭയങ്കരമായിട്ട് അങ്ങ് വർദ്ധിച്ചു. കാരണം വെച്ചാൽ ഞാൻ എനിക്കും ജീവിത പങ്കാളിക്കും മാത്രമേ അറിയത്തുള്ളായിരുന്നു ഈ സംഭവം, വീട്ട് വൈകിട്ട് തന്നെയുള്ള അരിക്കുള്ള വകയില്ലായിരുന്നു എന്നുള്ളത്. അപ്പം ആ ഒരു സംഭവം അന്നിറങ്ങിയത് ചിറ്റപ്പനോട് ചോദിച്ചു, എടാ ഇവിടെ കഞ്ഞിക്ക് അരിയൊന്നും ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ലായിരുന്നു, കഞ്ഞിക്കുള്ള അരിയില്ലായിരുന്നു. അപ്പം ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ദൈവത്തിൻ്റെ ഇടപെടലിൽ എന്നെ ഭയങ്കരമായിട്ട് വിശ്വാസത്തിലേക്ക് അങ്ങ് ഉറച്ചു. അപ്പം അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ പോകാൻ തുടങ്ങി. പള്ളിയിലൊന്നും അങ്ങനെ പോകുന്നതല്ലായിരുന്നു, എങ്കിലും പള്ളിയിലൊക്കെ പോകാൻ തുടങ്ങി. അതിനിടയ്ക്ക് എന്നെ ഒരു രോഗം പിടിപെട്ടു. എനിക്ക് വയറ്റിലെ അസുഖം ഉണ്ടായി. ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ചികിത്സിച്ചു, ഒരു കുറവില്ലായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഏഴ് ഡോക്ടർമാരെ കണ്ടു. ഇവരെല്ലാം നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ഒരു ലാസ്റ്റ് ഈ മെരീതി ആശുപത്രി ചെന്ന് ഡോക്ടറെ കണ്ട് അത് പുള്ളി കുറേ ടെസ്റ്റുകളെല്ലാം അങ്ങോട്ട് എഴുതി തന്നു. എഴുതി തന്ന് അതെല്ലാം ടെസ്റ്റെല്ലാം പരിശോധിച്ച് നോക്കി. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഡോക്ടറിനോട് പറഞ്ഞു, ഞാൻ തന്നെയാണ് പോയത്. ആ ഡോക്ടറിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ മെഡിക്കൽ കോളേജിന് പൊക്കോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഉള്ളൊന്ന് പതറിപ്പോയി. ഞാൻ ഓർത്ത് ദൈവമേ, ഇതോടുകൂടി നമ്മുടെ കാര്യം തീർന്നു പോകുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എവിടുന്നോ ഒരു ആത്മധൈര്യം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ദൈവം അറിയാതെ, ഞാൻ അറിയാതെ നിൻ്റെ ഒരു തലമുടിനാര് പോലും പൊഴിഞ്ഞു പോകുകയെന്നാണല്ലോ ദൈവത്തിൻ്റെ വാക്ക്. അപ്പം ആ പ്രകാരം ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു. ഞാൻ ഒരു കവറിലിട്ട് പുള്ളി ഇതെല്ലാം തന്നിട്ട് പറഞ്ഞു, നീ ഇന്ന് തന്നെ പോകാൻ വരുമെങ്കിൽ പോകാൻ പറഞ്ഞു. പക്ഷെ ഞാനിത് ആരോടും പറഞ്ഞില്ല. ഞാനതെടുത്തുകൊണ്ട് മാറ്റിക്കൊണ്ട് ഭാഗത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ വിശുദ്ധ കുർബാനയ്ക്ക് പോക്ക് ശക്തിപ്പെടുത്തി. മറ്റേതല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ചല്ലേ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുള്ളായിരുന്നു. അപ്പം വിശുദ്ധ കുർബാന ഈശോയാണെന്നാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു പ്രകാരം ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പം വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, എനിക്കൊരു ഭക്ഷണം പോലും കഴിക്കത്തില്ലായിരുന്നു. കഴിച്ചു കഴിഞ്ഞാൽ അന്നേരം എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നും. അത് പോയി തിരിഞ്ഞ് നമ്മൾ നോക്കി കഴിയുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. കാരണം വെച്ചാൽ ബ്ലഡായിരുന്നു, അതുപോലെ ബ്ലഡ് ബ്ലഡായിരുന്നു. പക്ഷേ പക്ഷെ ഡോക്ടർ പറഞ്ഞെങ്കിലും ഞാൻ ഇത് ദൈവത്തിലേക്ക് സമർപ്പിച്ചു, ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവ് നിനക്ക് തരുവാണ് എൻ്റെ അസുഖത്തെ, നിന്റെ ഹിതം തന്നെയാണെങ്കിൽ ഇതുകൊണ്ട് എൻ്റെ ജീവിതം തീർന്നു പോകാനാ നീ ആഗ്രഹിക്കുന്നത്, എങ്ങനെ പൊക്കോട്ടെ, ഞാൻ ഇതും പറഞ്ഞൊരു മരുന്നും മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു ചെന്നു. കടന്നു ചെന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഈശോ, അപ്പം നീയാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്, അപ്പം നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ള ചിന്തയിൽ ഞാൻ അടിയുറച്ചങ്ങ് വിശ്വസിച്ചു. എന്നിട്ട് കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പം കുർബാന പോയി സ്വീകരിച്ച് കഴിയുമ്പോൾ ഞാൻ പറയും, ഈശോ നീ എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്, നിനക്കറിയാമല്ലോ എൻ്റെ അവസ്ഥകളെല്ലാം, എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല, നീ ഈ ഭക്ഷണത്തെ എല്ലാം, ഞാൻ ഏത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചുള്ളതിലും ഈശോയോട് ഞാൻ പറയും, ഈശോയെ നീ ഈ ഭക്ഷണത്തെ ഒന്ന് ആസ്വദിച്ച് തരണമേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഭക്ഷണങ്ങളെല്ലാം ഞാൻ പയ്യെ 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 കഴിക്കാൻ തുടങ്ങി. അപ്പം വിശുദ്ധ കുർബാനയിൽ നിന്നാണ് എന്നെ അങ്ങോട്ട് ദൈവം ഉയർത്തിയത്. ഒരു ശക്തമായ ഇടപെടൽ ദൈവത്തിൻ്റെ ആ ഒരു കുറേ നാളിങ്ങനെ സ്വീ കുർബാന സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ നമ്മുടെ അസുഖം നമ്മളിൽ നിന്ന് പൂർണ്ണമായി അങ്ങ് മാറി. എനിക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പോൾ അത് പതിനഞ്ച് വർഷത്തിന് മുകളിലായി. ഇതുവരെയും ഒരു കുഴപ്പവുമില്ല, മരുന്നും കഴിക്കേണ്ട ഒരു ആവശ്യങ്ങളും വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ദൈവം അത്ഭുതമായി, എല്ലാം പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ദൈവം അത്ഭുതകരമായിട്ട് പ്രവർത്തിച്ചൊരു സംഭവം പറയുന്നത്. എൻ്റെ അപ്പന് അസുഖമായിട്ട് ഇങ്ങനെ ആശുപത്രി കിടക്കുമായിരുന്നു, ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചെന്നു ചെന്ന് ഞാനും കുടുംബം കൂടെ പോയി കണ്ടു. അപ്പം ചേർച്ചയായിട്ട് പറഞ്ഞു, അപ്പനെ എത്രയും പെട്ടെന്ന് മെഡിക്കൽ ലൈനിൽ കൊണ്ടുപോകണം, ഹാർട്ടിന് കംപ്ലൈൻറ്റാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ സാമ്പത്തികമായിട്ടെല്ലാം പണി കട്ടൻസിനകത്തുനിന്നെല്ലാം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് താന്നുപോയി. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആശുപത്രിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എവിടെയെങ്കിലും പോയി ഇച്ചിരി പൈസ ഒപ്പിച്ചുകൊണ്ട് വരാം, ആരുടെയും ചോദിച്ച് മേടിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞത് പോരാമട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലിരുന്നുണ്ട് ഈശോ പറഞ്ഞു, ചാച്ചനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ചാച്ചനോട് പറഞ്ഞു, ചാച്ച ധൈര്യമായിരിക്കെ, ഈശോ ചാച്ചനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങ് പറഞ്ഞു, ചാച്ചനോട് പറഞ്ഞു, ചാച്ചൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, എടാ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ കുറേ പൈസയൊക്കെ വായ്പ മേടിച്ചുകൊണ്ട് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ അനങ്ങാൻ മേലാതിരുന്ന ആള് പിന്നെ വന്നിരിപ്പുണ്ട്, ഒരു ബെഞ്ചേ വന്നിരിക്കുകയാണ്. പിന്നെ വന്ന് ബെഞ്ചേ ഇരിക്കുന്നു. അപ്പം ഞാനിത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പം ചെന്ന് കഴിഞ്ഞപ്പോഴേ പുള്ളി ചിരിച്ചോണ്ട് എന്നോട് പറഞ്ഞു, എടാ ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നു പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ആ അന്നേരം പറഞ്ഞു, എടാ ഇന്നലെ രാത്രി ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആ ഒരു പ്രകാശം വന്ന് പുള്ളിയുടെ ചെങ്കലിൽ അടിച്ചെന്നാണ് പറഞ്ഞത്. ചെങ്കലിൽ അടിച്ചു. അപ്പം ഒരു പ്രകാശം ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അപ്പം ആ പ്രകാശം അതോട് പുള്ളി കൊമള പോലെ എല്ലാം കണ്ടു, കൊമളയെല്ലാം കണ്ട്. അപ്പം എനിക്ക് നോക്കുമ്പോൾ അതിനകത്തൊരു കൈ ഇങ്ങനെ നീണ്ടു വരുന്നു. അപ്പം ആ കയ്യെ പിടിച്ച് കൈ നീണ്ടു വരുന്നത് കണ്ടപ്പോഴത്തേനും ചാത്തൻ കൈ അങ്ങ് നീട്ടി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം ഈശോ കയ്യിൽ പിടിച്ച ഒറ്റ വലിയായിരുന്നു പറഞ്ഞു. ആ ഒറ്റ വലിക്ക് സംഗതി പുള്ളി പറഞ്ഞു, എടുത്തൊന്ന് പുള്ളിയൊന്ന് കുടഞ്ഞെന്ന് പറഞ്ഞു. പുള്ളി അന്നേരം ഫ്രീ. പുള്ളി അന്നേരം അവിടെ നിന്ന് രാത്രിയിലേറ്റ് താഴത്തെ നൈറ്റ് കടയിൽ പോയിരുന്ന് കാപ്പ് പിടിച്ചു. ഈശോ ഭയങ്കരമായിട്ട് അത്ഭുതകരമായിട്ടൊരു സൗഖ്യം കർണർക്ക് കൊടുത്തു. അതുപോലെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പ്രാവശ്യം ഇതുപോലെ വയറ്റിൽ നിന്നൊരിച്ചിലും ഛർദിയെല്ലാം ഉണ്ടായി. കാർമലാശ്ശേരി കൊണ്ടുപോയി, കാർമലാശ്ശേരി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ട് തലേദിവസം കൊണ്ട് കിടത്തിയിട്ട് പിറ്റേ ദിവസം ഉച്ചയായിട്ട് ഒരു കുറവ് പോലുമില്ല. അപ്പം ആ പാടെ ഒരു ടെൻഷനായി, ഇവർക്ക് ഒരു വ്യത്യാസവും കാണിക്കുന്നില്ല. ഞാൻ എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്നാലും പുള്ളിക്കാരൻ പറഞ്ഞു, അതങ്ങനെ ഇപ്പം കൊണ്ടാകുന്ന സ്റ്റേജിലല്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ബലമായിട്ട് എഴുതി കൊടുത്ത് ഡിസ്ചാർജ് ചെയ്ത് നേരെ പാലാ കർമ്മരാശ്രീ കൊണ്ടുവന്നു. ഡോക്ടറെ കണ്ടു, വിവരങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പടപടാന്ന് രണ്ട് ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്തു. എനിക്ക് അന്ന് തന്നെ ഭയങ്കര വിഷമമായിപ്പോയി, എൻ്റെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ഇതിലായി. അപ്പം ഞാൻ പെട്ടെന്ന് ഇറങ്ങി അവിടുന്ന് ബ്ലഡ് ട്രിപ്പിട്ടെല്ലാം കിടത്തിരിക്കുക. ഞാൻ എന്നിട്ട് ഓടി നേരെ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലോട്ട് പോയി. ഈശോയുടെ മുമ്പിൽ പോയിട്ട് കൈ വിരിച്ച് പിടിച്ചുകൊണ്ട് ഞാൻ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ നീ എനിക്ക് ദാനമായി തന്ന ജീവിത പങ്കാളിയാണ്, നീ എനിക്ക് മടക്കി തരാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് ശരിക്കും നിലവിളിച്ചു നിലവിളിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ കുറേ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജീവിത പങ്കാളി ഏറ്റിങ്ങനെ ബെഡിൽ ഏറ്റു ഇരിപ്പുണ്ട്. തീർത്ത അവശതയിലേക്ക് കിടന്ന് അത്ഭുതകരമായിട്ട് ഈശോ മകളെ അങ്ങ് തൊട്ടു, സൗഖ്യം കൊടുത്തു. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് തന്നെ വയറ്റിൽ ഗർഭപാത്രത്തിൽ മഴയായിരുന്നു. മഴ വന്ന് മരുന്നെല്ലാം കഴിച്ചിട്ടും ഒരു കുറവില്ലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഞാനിങ്ങനെ അത്യാവശ്യം പ്രാർത്ഥിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് പുള്ളിക്കാരത്തേക്ക് ഇങ്ങനെ ഒരു ചിന്ത വന്നു, ഇപ്പം അത്യാവശ്യ കാര്യങ്ങൾക്കെല്ലാം പ്രാർത്ഥിക്കാൻ പോകുന്നതാണല്ലോ, എനിക്ക് വേണ്ടി എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ ഈശോ എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു, എടാ അവൾക്കിങ്ങനെ ഒരു ചിന്ത കിടപ്പുണ്ട്, നിന്റെ അവിടെ തലേ കൈ വെച്ച് നീ പ്രാർത്ഥിക്കാത്തതുകൊണ്ട്. ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ തലമുടിയെല്ലാം കഴിഞ്ഞ് കിടക്കാൻ സമയത്ത് ഞാൻ ജീവിതാങ്കാളി പറഞ്ഞു, എടീ ഞാൻ നിന്റെ തലേ കൈ വെച്ചൊന്ന് പ്രാർത്ഥിക്കാം അന്നേരം പുള്ളി പറഞ്ഞു, ആ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്നിട്ട് തലയൊക്കെ വെച്ചിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളി പെട്ടെന്ന് അങ്ങ് ചിരിച്ചു, ഉള്ളിലങ്ങ് ചിരിച്ചു. അപ്പൊ ഈശോ എന്നോട് പറഞ്ഞു, എടാ ഉള്ളിൽ ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു, എടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞു, ഈശോ പറഞ്ഞു ഇങ്ങനെ ഒരു വചനം പറഞ്ഞു തരുന്നുണ്ട്, സങ്കീർത്തനം നാൽപ്പത്തി ആറ് പത്ത് വചനം പറഞ്ഞു തരുന്നുണ്ട്, അതെന്നാന്ന് എനിക്കറിയത്തില്ല, നീ അത് എടുത്തു നോക്കാൻ പറഞ്ഞു. ആ അന്നേരം അവള് വചനം എടുത്ത് നോക്കി. അപ്പൊ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. അപ്പം ആ വചനം. അപ്പം ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശരിയാക്കി തരും, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് നീ വിശ്വസിക്കാൻ പറഞ്ഞു. അങ്ങനെ മരുന്നെല്ലാം കഴിച്ചിട്ട് ഇവള് ഇത് കുറയുന്നില്ല, ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുക. അപ്പം ലാസ്റ്റ് മറ്റു പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ആ ഓപ്പറേഷൻ ചെയ്താലോന്ന് ചോദിച്ചു. എന്നാൽ ഓപ്പറേഷൻ ചെയ്ത് കളിയാക്കാൻ പറഞ്ഞു. ഡോക്ടറെ കണ്ടപ്പോൾ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം എൻ്റെ ഉള്ളിൽ തറച്ചും വിശ്വസിക്കുന്നുണ്ട് ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, ഈശോ അതിന് സൗഖ്യപ്പെടുത്തും എന്നുള്ളതാണ് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നു. എന്നിട്ട് എന്നാണേലും ആശുപത്രി ചെന്ന് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ചോദിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അറുപതിനായിരം രൂപ ഓപ്പറേഷൻ്റെ ഫീസാകും, പിന്നെ ആശുപത്രി ചെലവുകൾ വേറെ, എന്തെല്ലാം പറഞ്ഞു. എന്നാണേലും ഒരു ഓപ്പറേഷൻ ഡേറ്റ് എല്ലാം തന്നു വിട്ടു. അപ്പം ഞാൻ ഈ താബോർ ധ്യാനകേന്ദ്രത്തിലെ കഞ്ഞി വിളമ്പാനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ശുശ്രൂഷയ്ക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ധ്യാനം നടക്കുമ്പോഴെല്ലാം നമ്മളതിനകത്ത് അഭിഷേക ശുശ്രൂഷയ്ക്ക് പങ്ക് വഹിക്കുമായിരുന്നു. ഒരു ദിവസം വൈകിട്ട് ഞാൻ പോകാൻ നേരത്ത് ജീവിതപങ്കാളി നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞു, നീ ഇന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ജീവിതപങ്കാളി പറഞ്ഞു, ഞാൻ എന്തിനാ വരുന്നത് എന്ന് പറഞ്ഞു. അല്ല പറ്റത്തില്ല, നീ ഇന്ന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധം പറഞ്ഞതിൻ്റെ പേരിൽ മകള് വന്നു. വന്നിട്ട് വൈകിട്ടത്തെ വന്നെ വൈകിട്ടത്തെ അടച്ച കുറച്ചെന്തെങ്കിലും ആരാധനയെല്ലാം ഭയങ്കരമായിട്ട് ആരാധന നടന്നുകൊണ്ടിരിക്കുക. ഞാൻ താഴെ നിന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ആരാധനയിൽ പോയി പങ്കെടുത്തു, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ താഴെ ഇരുന്ന് മാതാവിനെ ഗ്രോട്ടയിൽ, ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും മാതാവിനെയാണ് വിളിക്കുന്നത്, മെയിനായിട്ട് വിളിക്കുന്നത്. മാതാവിനോട് ചങ്കൂട്ടി ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇങ്ങനെ വിവരങ്ങളെല്ലാം പറഞ്ഞു. അറുപതിനായിരം രൂപ എങ്ങനെ ഫീസാകും, പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ എങ്ങനെ കാണിച്ചാലും അമ്മേ മാതാവേ ആകും, അതുകൊണ്ട് ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് മുട്ടിപ്പായിട്ട് കർണക്കൊന്തയും കൊന്തയും എല്ലാം എനിക്കറിയാവുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലി. എന്നിട്ട് ഈ മകൾക്ക് വേണ്ടി ഞാൻ അവിടെ നിന്ന് ഈശോയോട് മാപ്പി ചോദിച്ചു. ഈ മനുഷ്യനല്ലേ, അപ്പം തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ മാപ്പി ചോദിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ധ്യാനകേന്ദ്രത്തിലോട്ട് കയറി ചെന്നു. അപ്പോൾ അവിടെ ഭയങ്കര അഭിഷേക ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. ആ അപ്പോൾ അതിനകത്ത് ഞാനും ചെന്ന് കയറി. അപ്പോൾ കൈയടിച്ച് പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ എൻ്റെ ചെവി വന്നിട്ട് പറഞ്ഞു, നിന്റെ ജീവിതപങ്കാളിയെ ഞാനിപ്പോൾ സുഖപ്പെടുത്താൻ പോകുന്നു പറഞ്ഞു. പെട്ടെന്ന് എനിക്കറിയത്തില്ല, എങ്ങുമില്ലാത്തൊരു സന്തോഷം ആത്മാവിൽ ഭയങ്കരമായിട്ട് ഞാൻ തുള്ളിച്ചാടി. അപ്പോൾ ഇങ്ങനെ ആരാധനയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആവശ്യമായിരുന്നു. അതിന് ഞാൻ പെട്ടെന്ന് ഞാൻ ജീവിതം മുമ്പോട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എടി നിന്റെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോന്ന് ചോദിച്ചു. എന്നിട്ട് അവള് പറഞ്ഞു, എനിക്ക് സംഭവിച്ചതാന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ ആന്ന് പറഞ്ഞു. അവള് പറഞ്ഞു, ഇവിടെ വയറെല്ലാം എടുത്ത് അങ്ങോട്ട് കുലുക്കി മറിച്ചെന്ന് പറഞ്ഞു. കുലുക്കി മറിച്ച് എനിക്ക് പറയത്തില്ലെന്നാണ് അവള് പറയുന്നത്. പിന്നെ പറയുന്നത് ഇത് വിശദീകരിച്ച് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടി എന്ന് കാര്യം ചെയ്യാം, ഈശോ നിന്നെ ഇപ്പം തൊട്ടിട്ടുണ്ട്, നമുക്ക് നാളെ കൊണ്ട് സ്കാൻ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം കൊണ്ടുപോയി ഡോക്ടറെ ചെന്നു. ഡോക്ടറെ ചെന്നിട്ട് ഡോക്ടറെ ഇതിന് ഒന്ന് കുറിച്ച് തരാമോ? അപ്പം ഡോക്ടർ ചോദിച്ചു, എന്നാ നേരത്തെ വന്നെന്ന് ചോദിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു, ഒന്ന് കുറിച്ച് തരാമെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, ഞാൻ എന്നെ കുറിച്ച് തരാമെന്ന് പറഞ്ഞു. അന്നേരം എന്നെ കുറിച്ച് തന്നു. കുറിച്ച് തന്ന് ഞങ്ങൾ ക്രിസ്കോയിൽ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ സ്കാൻ ചെയ്ത ഡോക്ടർ ചോദിച്ചു, ഓപ്പറേഷൻ ചെയ്തോന്ന് ചോദിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ജീവിതാങ്കാളി പറഞ്ഞു, അത് ഓപ്പറേഷൻ ചെയ്തു, അത് ഈശോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ റിസൾട്ടും മേടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ആശുപത്രി വന്നു. ആശുപത്രി വന്ന് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഭയങ്കര അത്ഭുതം, ഇതെന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അത്ഭുതമായ സൗഖ്യം ഈശോ അന്നേരം ആ നിമിഷം അവിടെ പ്രവർത്തിച്ചു. നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കൂടെ ദൈവം എപ്പോഴും കൂടെയുണ്ട്. ഈശോ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ആ വചനത്തിൽ, ഞാൻ എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ദൈവ വചനത്തിലാണ് മുറുക്കെ പിടിക്കുന്നത്. വചനത്തിൽ മുറുക്കെ പിടിച്ച് വചനത്തെ ശക്തിപ്പെടുത്തുക. ദൈവം പറയുന്നത് അങ്ങനെയല്ലേ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്നാലും പക്ഷേ ഒരുപാട് മേഖല കൂടെ കർത്താവ് എന്നെ അങ്ങോട്ട് വഴി നടത്തി. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു അറിയപ്പെടാത്ത ഒരു ശിഷ്യനാകണം, ഈശോയുടെ അറിയപ്പെടാത്ത ഒരു ശിഷ്യനായിരിക്കണം. അപ്പം അങ്ങനെ ശുശ്രൂഷ ചെയ്യാനായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഈശോ അത് എന്നിലൂടെ ഒരുപാട് കാര്യങ്ങൾ, വേദനിക്കുന്ന അനേകം മക്കളുണ്ട്, ആ മക്കളുടെ അരികിലൂടെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാരുടെ കൂടെ എല്ലാം അത്ഭുതകരമായിട്ട് നമ്മൾ ആ ചെന്നില്ലെങ്കിൽ ആ നിമിഷം അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുക. ആ ആ വേദിയിലേക്കാണ് കർത്താവ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഒരുപാട് നമുക്ക് പറഞ്ഞാൽ തീരത്തില്ല, അതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടെ എല്ലാം കർത്താവ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ക്രമീകരിച്ചു. അങ്ങനെ അങ്ങ് വഴി നടത്തും. എന്നെ സംബന്ധിച്ച് ഞാൻ വട്ടപൂജ്യ വട്ടപൂജ്യം എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യത്തിൽ നിന്നുകൊണ്ടാണ് മുമ്പോട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അവിടെ എല്ലാം ഈശോയുടെ അത്ഭുതമായ കരം എൻ്റെ മേലുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകണമെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കാനോ ഇത് അതെല്ലാം ഉള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറയാം എന്നാ വെച്ചാൽ ഈശോ അത്ഭുതകരമായിട്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു. നമ്മുടെ സഹോദരന് ഇങ്ങനെ മേലാതെ കിടക്കുമായിരുന്നു ആശുപത്രിയിൽ. ഞാൻ ആ സഹോദരനെ കാണാൻ വേണ്ടി ചെന്നു. അപ്പം സാമ്പത്തികമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സഹോദരനെ കണ്ടു കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ എന്തെങ്കിലും. ഞാൻ ഒന്ന് ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഈശോയെ, ഈ മകനെ സഹായിക്കാൻ എന്ന് പറഞ്ഞു. അപ്പം ഈശോ എന്നോട് പറഞ്ഞു, നിന്റെ ഓൺലൈൻ രൂപ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നൂറ് രൂപയും ചില്ലറ പൈസയുള്ളായിരുന്നു. ഞാൻ കടയിൽ ചെന്നിട്ട് ചേട്ടാ ഒരു നൂറ് രൂപ ചില്ലറ തരാമെന്ന് ചോദിച്ചു. ചില്ലറ മേടിച്ചു. നൂറ് രൂപ ചില്ലറ മേടിച്ചിട്ട് ഞാൻ പത്ത് രൂപ എൻ്റെ പോക്കറ്റിലിട്ട് തൊണ്ണൂറ് രൂപ ഞാൻ ഈ സഹോദരൻ്റെ പോക്കറ്റിലിട്ട് കൊടുത്തു. അപ്പം ഞാൻ ഈശോ അന്നേരം എനിക്ക് കാര്യം മനസ്സിലായത് നമ്മുടെ ഇല്ലായ്മയിൽ നിന്നും കൊടുക്കണമെന്നുള്ളതാണ് ഈശോ അതന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അന്ന് മുതൽ ഞാൻ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കാൻ തുടങ്ങി. പങ്കുവെച്ച് പങ്കുവെച്ച് ഇങ്ങ് പോരുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോള് പ്ലസ് ടുവിന് പഠിക്കാൻ വേണ്ടി പഠിച്ചോണ്ടിരിക്കുക. അപ്പം ബാക്കിയുള്ളവരെല്ലാവരും യൂണിഫോം മേടിച്ചു. അപ്പൊ ഇവള് മാത്രം മേടിച്ചില്ല. ഞാൻ എനിക്ക് കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഞാനിങ്ങനെ കൊച്ചിനോട് പറഞ്ഞു, ഒരു കൊച്ചെ നാളെ മേടിച്ചു തരാം, മറ്റന്നാൾ മേടിച്ചു തരാം എന്നെല്ലാം പറയും. ലാസ്റ്റ് കൊച്ചിനോട് പറഞ്ഞു, ഇനി ഞാൻ മാത്രമേ ഇടാത്തുള്ളെന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും ആയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു. ചിന്ത വന്നല്ല, ഒരാളെ ഉദ്ദേശിച്ചു, കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ആ വ്യക്തിയിലേക്ക് ചെന്നു. വ്യക്തിയുടെ ചെന്ന് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഒരു സംഭവമാണ്, എൻ്റെ കൊച്ചിന് യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ടാണ്, തൊള്ളായിരം രൂപ കൊടുക്കേണ്ടതാണ്, ചേട്ടൻ ഒരു ആയിരം രൂപ എനിക്ക് തരണം, ഞാൻ ഒരു മാസത്തെ അവധി ചോദിക്കുവാണ്, ഞാൻ ഒരു മാസം കഴിയുമ്പോൾ തന്നെ മടക്കി തന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ സഹോദരൻ എന്നെ നേരെ നോക്കിയിട്ട് പറയും, ആ ഇപ്പം ഒരു നിവൃത്തിയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചങ്ക് കയർന്നു പോയി. ചങ്ക് കയർന്ന് ഞാൻ ഇറങ്ങി അവിടെ നിന്ന് പോന്നു. പോന്നിട്ട് ഞാൻ നേരെ പോയത് പള്ളിയിലോട്ടാ. പള്ളിയിൽ പോയി കയറി അങ്ങ് ഇരുന്നു. അന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയും ഞാനും യുദ്ധം ചെയ്യുന്നവരെ പറയാം. ശരിക്കും ഞാൻ ഉള്ളു തുറന്ന് കാറി അലറി. ഞാനിങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി തൂണായിട്ട് കയറി ഇരുന്ന് ചാരി എന്നിട്ട് അങ്ങ് കരയാൻ തുടങ്ങി. വിവരങ്ങളെല്ലാം പറഞ്ഞ് കരഞ്ഞ് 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 ഞാനാരും ശ്രദ്ധിക്കുന്നില്ല. ആൾക്കാരെല്ലാം പള്ളിക്കട ഇങ്ങനെ കയറി പോകുന്നു, എൻ്റെ കണ്ണു കണ്ണില്ലെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ നിനക്കറിയാമല്ലോ എൻ്റെ അവസ്ഥ, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ മുമ്പിൽ കൈനീട്ടുകയില്ല, നീ എനിക്ക് ഈ കാര്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും കുടുംബം എന്നോട് പറഞ്ഞു, ഞങ്ങളെ ആത്മീയമായിട്ട് ഒത്തിരി വളർത്തിയ സിസ്റ്ററുണ്ട്, ആ സിസ്റ്റർ താമസിക്കുന്ന സ്ഥലത്തോട്ട് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ പെട്ടെന്ന് സിസ്റ്ററിനെ കാണാൻ വേണ്ടി ചെന്നു. സിസ്റ്ററിനെ കാണാൻ വേണ്ടി ചെന്ന് സിസ്റ്ററിനെ കണ്ട് വർത്താനമെല്ലാം പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, എന്നാ സിസ്റ്റർ ഇങ്ങനെ പെട്ടെന്ന് വിളിക്കാൻ കാരണം? ആ കാരണമുണ്ട്, ഉം നിങ്ങൾക്ക് എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. വിശേഷങ്ങളെല്ലാം ചോദിച്ചു. ഉം ആ അതിനിങ്ങനെ വർത്താനം പറഞ്ഞാൽ എന്നാ ഇടയ്ക്ക് പുള്ളിക്കകത്ത് പറഞ്ഞു, ഇപ്പം വരാവേ എന്ന് പറഞ്ഞ് പുള്ളി അകത്തോട്ട് കയറി പോയിട്ട് ഒരു കവറിനകത്ത് രണ്ടായിരം രൂപ ഇട്ട് കൊണ്ട് നിങ്ങൾ തന്നു.
ഞാൻ ചോദിച്ചു, അതിനെ സിസ്റ്റർ ഇങ്ങനെ തരാൻ കാരണം കാരണം ഇതിനു മുമ്പൊന്നും നമുക്ക് തന്നിട്ടില്ല. എന്നാലും പറഞ്ഞു, എൻ്റെ ആങ്ങളയ്ക്ക് പിള്ളേരുണ്ടാകാതിരുന്നിട്ട് പിള്ളേരുണ്ടായതാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ആങ്ങള കൊണ്ടും തന്ന നീ ആർക്കെങ്കിലും കൊടുത്തേക്കാൻ പറഞ്ഞു, പാവങ്ങളെ ആരെങ്കിലും കണ്ടാൽ കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ഈശോ ഞങ്ങളെ മുഖം കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളെ വിളിച്ചേ വരുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ഈശോ എന്നെ അങ്ങ് പഠിപ്പിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട കാര്യമില്ല, അത് കർത്താവിലേക്ക് കൈനീട്ടുക. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ആ ഒരു ബോധ്യം ഈ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കണമെന്നുള്ളത് സംഭവങ്ങളും എൻ്റെ നൂറ് രൂപയിൽ നിന്ന് ഞാൻ കൊടുത്തു, തൊണ്ണൂറ് രൂപ കൊടുത്തു സഹായിച്ചു. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് ചോദിക്കുക, കർത്താവ് തരും. അപ്പം അങ്ങനെ ഒരു ബോധ്യം അമ്മനെ ഞാനിപ്പോഴും അത് പിന്നെ എനിക്ക് പിന്നീടാണ് അതിൻ്റെ ബോധ്യങ്ങൾ ഈശോ തന്നു തന്നെ. അപ്പം അതെന്നെ ഈശോ എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പം ഞാൻ മകനത് അന്ന് അന്ന് കോടിക്കണക്കിന് പുള്ളിക്ക് ആസ്തിയുണ്ട്, പുള്ളി അത് തന്നു കഴിഞ്ഞ് ഞാൻ ഇത്രയും ആഴപ്പെടുകയല്ല, കർത്താവിലേക്ക് ഇത്ര ആഴപ്പെടുകയല്ല. അതുകൊണ്ട് ഞാൻ ആ മകന് വേണ്ടിയിട്ട് ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മകന് വേണ്ടിയിട്ട് ഇന്നും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ മകനെ അനുഗ്രഹിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വീട്, വണ്ടി, എനിക്ക് എന്നെ സംബന്ധിച്ച് ഒന്നുമില്ലായിരുന്നു. ഒന്നുമില്ലായിരുന്നു പറഞ്ഞാൽ വട്ടപൂജ്യം, വട്ടപൂജ്യം എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യം. കർത്താവ് തന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലായിരുന്നു. ഒരു വീട് സ്വന്തമായിട്ട് ഞാനിങ്ങനെ ഈ പട്ടിക്കൂട് ഈ നടന്നു പോകുമ്പോൾ മുതലാളിമാരുടെ വീട്ടിലെ ചെറിയ പട്ടിക്കൂട് കാണുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ ഇവിടുത്തെ ഒരു പട്ടി അരി ജനിച്ചാൽ മതിയായിരുന്നു, ഒരു പട്ടി അരി ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ ഇരുന്നിരുന്ന നടത്തുന്ന ഇന്ന് കർത്താവ് എനിക്ക് പിന്നെ വാഹനങ്ങൾ തന്നു. എനിക്ക് ഞങ്ങൾ പള്ളിയിൽ പോകുന്നു രാവിലെ, ഞാൻ പറഞ്ഞില്ലേ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ മുടക്കാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ കൊണ്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒന്നര മണിക്കൂർ അല്ല ഒന്നര കിലോമീറ്റർ ഉണ്ട്, ഒന്നര ഒന്നര മൂന്ന് കിലോമീറ്റർ നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലാവരും പണിക്ക് വിളിച്ച് കഴിഞ്ഞാൽ കുർബാനയ്ക്ക് എല്ലാം പോയി സമയം പോകും. അതുകൊണ്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കൊരു വണ്ടി മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കുർബാനയ്ക്ക് പോയിട്ട് പണിക്ക് പോകാൻ വേണ്ടിയെല്ലാം അങ്ങനെ ക്രമീകരിക്കാൻ വേണ്ടി ഈശോയുടെ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ കവലയിൽ നിൽക്കുമ്പം ഒരു സഹോദരനെ, നമ്മുടെ ഒരു കൂട്ടുകാരനാ, ഒരു ബൈക്ക് കൊണ്ട് ഇങ്ങനെ കൊണ്ട് സൈക്കിൾ കൊണ്ട് നിർത്തി. ഞാൻ കടത്തന വയ്ക്കുക. അപ്പൊ ഈ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്തു. വണ്ടി കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്നിട്ട് അന്നേരം ആ സെക്കൻഡ് ഞാൻ പറഞ്ഞു, ഈശോയെ എനിക്ക് ഈ വണ്ടി കണ്ടിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എൻ്റെ ഈശോ എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഞാൻ ഓർത്തു, ഒരു സൈക്കിൾ മേടിക്കാൻ പോലും നിവൃത്തിയില്ല, പിന്നെ ആ ബൈക്ക് മേടിക്കുന്നേ എന്ന് പറഞ്ഞു. പക്ഷേ ഈശോ അത് കേട്ടു. ഞാൻ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷയിലിരിക്കുക. അപ്പം ഓട്ടോറിക്ഷ ഇരിക്കുമ്പോൾ ഈ സഹോദരൻ, ഈ ബൈക്കുള്ള സഹോദരനുണ്ട്. അപ്പോൾ പുള്ളി ഞങ്ങൾ കൊണ്ട് വട്ടാൻ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, ലിജു ഈ ബൈക്ക് ഞാൻ കൊടുത്തു വിട്ടോന്ന് പറഞ്ഞു. ഞാനിങ്ങനെ എൻ്റെ പൊട്ടസ്ഥലത്ത് ഞാൻ പറഞ്ഞു, ഇതെന്തിനാ സഹോദര ഈ വണ്ടി കൊടുക്കുമ്പോ ഒന്ന് പറയണ്ടേ എന്ന് പറഞ്ഞു. അന്നേരം എന്നോട് ചോദിച്ചു, ആ മകൻ എന്നോട് ചോദിക്കുക, ലിജുവിന് വണ്ടി വേണമായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണമായിരുന്നു എന്ന് പറഞ്ഞു. അന്നാ വിചാരിച്ചു ഞാൻ മറ്റോട് ചുമ്മാ ഒന്ന് വാക്കേ പറഞ്ഞേ ഉള്ളൂ, ലിജുവിന് വേണം വണ്ടി വേണം എടുത്തോളാന്ന് പറഞ്ഞു. അപ്പോഴേ സംഗതി കളി കിട്ടി. അപ്പൊ ഞാൻ ഓർത്തു ദൈവമേ പൈസ ഇല്ല കൊടുക്കണമെങ്കിൽ. അപ്പൊ ഞാൻ പെട്ടെന്ന് സഹോദരനോട് പറഞ്ഞു, സഹോദര എൻ്റെ പൈസ തരാനില്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ ചോദിച്ചെന്ന് മാത്രമേ പറഞ്ഞു. അന്നേരം ആ സഹോദരൻ എടുത്ത് വായിക്കാനായിട്ട് ചോദിച്ചു, ലിജുവിനോട് ഞാൻ പൈസ ചോദിച്ചായിരുന്നു എന്ന് ചോദിച്ചു. വാഹനം അതാ സൈഡിലിരിക്കുന്നു, താക്കോലും അതിലിരിപ്പുണ്ട്, വണ്ടി എടുത്തോണ്ട് പോകൊണ്ടാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ച വാഹനം, ഞാൻ ഈ കൊതി വിട്ട സാധനം ഈശോ ഒരു രൂപ പോലും കൊടുക്കാതെ പിന്നെ പൈസ തന്നുവെച്ചാൽ മതി, എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ തന്നുവെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈശോ ആദ്യമായിട്ടൊരു വാഹനം എനിക്ക് തന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ പോകുന്നു. ചെറുക്കനെ അന്നേരം പോരുന്നു, ഞങ്ങൾ രണ്ടുപേരും പോന്നു. ഞങ്ങൾ പോകാൻ പള്ളിയിൽ പോകുന്ന തുടങ്ങിയപ്പോൾ ജീവിത പങ്കാളിക്കും പോകാൻ തോന്നി. അപ്പം ചെറിയൊരു ബൈക്കാണ്. അപ്പം അതിങ്ങനെ പോയപ്പം ഭയങ്കര പാടാണ്. പിന്നെ എല്ലാ ഈശോയോട് ഞാൻ ചോദിച്ചു മേടിക്കാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. ഈ നോട്ടിൻ്റെ കാര്യത്തിലാണ് എന്നെ കർത്താവിനെ ഭയങ്കരമായിട്ട് ആഴപ്പെടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ കാര്യങ്ങളും എന്ത് സംഭവങ്ങൾ വന്നാലും ഞാൻ ഈശോയോട് ചോദിക്കും, ഈശോയെ എനിക്കത് വേണം, ഈശോയെ എനിക്കിത് വേണം. എന്നിട്ട് ഞാൻ എന്നെ കുറിച്ച് പറയും, ഈശോയെ അധികപ്പറ്റായിപ്പോയി ക്ഷമിക്കണം കേട്ടോ എന്ന് പറയും. എന്ന് പറഞ്ഞ് ഈശോയോടെല്ലാം പറഞ്ഞ് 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 പ്രാർത്ഥിച്ചു. ഇപ്പം അത്യാവശ്യം ഒരു വീട് തന്നു. ഞാൻ ഒരു ചെറിയ കുഞ്ഞു വീട്ടിലായിരുന്നു ആവശ്യം വരുന്നത്. കർത്താവോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് അവിടെ നിന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്, അവിടുന്ന് ഈശോ എല്ലാം ഒന്ന് ക്രമീകരിക്കണമേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അഞ്ച് സെന്റ് സ്ഥലം മേടിച്ച് എവിടെയെങ്കിലും ഒരു വീട് വെച്ച് മാറാമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നിട്ട് ഞാൻ സ്ഥലമെല്ലാം നോക്കി, എൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപ ഞാൻ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ഞാൻ വീട് മേടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം മേടിക്കാൻ അവിടെ നടന്നു. തപ്പി പിടിച്ച് നടന്നു കഴിഞ്ഞപ്പം അവർ പത്ത് സെന്റ് കഴിഞ്ഞ് കൊടു കൊടുക്കുകയില്ല. അപ്പോൾ എൻ്റെ ഒരു സഹോദരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ സഹോദരൻ അവർ പത്തി കുറഞ്ഞ് കൊടുക്കില്ല, എൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ, ആറര ലക്ഷം രൂപ വേണം പത്ത് സെന്റ് സ്ഥലം മേടിക്കണമെങ്കിൽ. അന്നേരം ആ സഹോദരൻ എടുത്ത് വായിക്ക് പറഞ്ഞു, ലിജു ബാക്കി പൈസ ഞാൻ തരാം, അത് പിന്നെ എപ്പോഴെങ്കിലും തന്നിച്ചാൽ മതി. അങ്ങനെ അഞ്ച് ചോദിച്ചപ്പം കർത്താവ് പത്ത് സെന്റ് സ്ഥലം തന്നു. പത്ത് സെന്റ് സ്ഥലം തന്നു കർത്താവ്. അത് കഴിഞ്ഞ് സ്ഥലമെല്ലാം മേടിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പണിയാനൊക്കെ പോകുന്നു. എനിക്ക് ചെറിയ കരിങ്കല്ല് കെട്ടുന്ന പണിയാണ്. അപ്പോൾ പണിയാനെല്ലാം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോയിക്കൊണ്ടിരുന്ന സമയത്ത് കൊച്ചു ചേച്ചി കിട്ടുന്ന പൈസയും കൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്കൊരു ഒരു പ്ലാൻ വരയ്ക്കാം, പെരയ്ക്ക് വെച്ച് പെരയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ ഓഹരി വെച്ച് പെര പണിയാം എന്ന് പറഞ്ഞു. അങ്ങനെ പെര പണിക്കാൻ പെര പണിയാൻ വേണ്ടിയിട്ട് പിന്നെ എഞ്ചിനീയറെ കണ്ടു, പ്ലാനെല്ലാം വരപ്പിച്ചു. അപ്പം പെട്ടെന്ന് എഞ്ചിനീയർ ചോദിച്ചു എത്ര സ്ക്വയർ ഫീറ്റ് വരെ ആകാമെന്ന് ചോദിച്ചു. എനിക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു രണ്ടായിരം വരെ പോട്ടെന്ന് പറഞ്ഞു. രണ്ടായിരം വരെ പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എഞ്ചിനീയർ രണ്ടായിരത്തിൻ്റെ ഒരു പ്ലാനിങ് വരച്ചോണ്ട് വന്നു. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പയ്യെ തറ കെട്ടിയിടാം, എങ്ങനെയെങ്കിലും നമുക്ക് പയ്യെ പയ്യെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് പണിയാന്ന് പറഞ്ഞു. പക്ഷേ തറ കെട്ടാൻ വേണ്ടിയിട്ട് കുറ്റി അടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തീർന്നു, എൻ്റെ പത്ത് സെന്റ് സ്ഥലം തീർന്നു പോയി. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെ ഇത്രയും ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സംഭവങ്ങൾ. അങ്ങനെ കർത്താവ് ഈ സ്ഥലം കുറ്റി അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടുന്നത്. എങ്കിലും കർത്താവിൻ്റെ പദ്ധതിയായിരുന്നു അത്. കർത്താവ് എന്നോട് സംസാരിച്ചാന്ന് കൂട്ടാ രണ്ടായിരം എന്ന് പറഞ്ഞു. രണ്ടായിരം പറഞ്ഞു അതിമനോഹരമായൊരു വീട് കർത്താവ്, നമ്മൾ ചിന്തിക്കാൻ പറ്റുമോ, സ്വപ്നം കാണാൻ പറ്റുമോ, അതുപോലെ ഒരു രീതിയിൽ ഒരു ഭവനം കർത്താവ് തന്നിരിക്കുന്നു. അതുപോലെ തന്നെ ബൈക്ക് മേടിച്ച് ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നു. അത് ബൈക്ക് ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ ബൈക്കിൽ മൂന്ന് പേരോട് പോകാൻ ഭയങ്കര പാടാണ്, ഷട്ടിൽ വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പം കർത്താവ് ഒരു ഓട്ടോറിക്ഷ മേടിച്ചു തന്നു. ഓട്ടോറിക്ഷ മേടിച്ചു തന്നു. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയും ബൈക്കും കൂടായി. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഓട്ടോറിക്ഷയൊക്കെ ഇങ്ങനെ പോരായി വരുവാണല്ലോ, നമുക്ക് ഓരോ ദിവസം ചെല്ലുന്നതോടെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഈ ഓട്ടോറിക്ഷ അത്ര പറ്റുന്നില്ല എൻ്റെ കർത്താവ്, വേറെ ഒരു വണ്ടി എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ ഈശോയെ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ ഒരു എഴുപതിനായിരം രൂപ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരനോട് പറഞ്ഞു, സഹോദരൻ എനിക്കൊരു എൻ്റെ കയ്യിൽ ഒരു എഴുപതിനായിരം രൂപ ഉണ്ട്, എനിക്കിതിന് പറ്റുന്നൊരു വാഹനം മേടിച്ചു തരണമെന്ന് പറഞ്ഞു. എന്നാലും പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒത്തിരി നേരത്തോടെ എല്ലാം തപ്പിയിട്ടെങ്ങും വണ്ടി കിട്ടാനില്ല. അപ്പം ഈ സഹോദരൻ്റെ കയ്യിൽ ഒരു വാഹനം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, സഹോദരൻ എൻ്റെ കയ്യിലൊരു വണ്ടി ഇരിപ്പുണ്ട്, അത് വേണേൽ കൊണ്ടുപോ, പൈസ പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എഴുപത് രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി പറഞ്ഞു ഉള്ളത് താ, ബാക്കി പിന്നെ നോച്ചാൽ പറഞ്ഞു. അങ്ങനെ ഒരു ഓമ്നി വാൻ മേടിച്ചു. ഓമ്നി വാൻ മേടിച്ചു കുറേ നാൾ കൊണ്ട് നടന്നു. അത് കഴിഞ്ഞ് പഴയതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു പുത്തൻ വാഹനം മേടിച്ചു. പുത്തൻ വാഹനം മേടിച്ചു. അത് കഴിഞ്ഞിപ്പം വാനിൽ നിന്ന് മാറി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെല്ലാം ഓരോ ദിവസം കുറവുകളാണല്ലോ വരുന്നത്, പോരായ്മകളാണല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഈശോയെ അപ്പടി ആവിയാണ്, അതുകൊണ്ട് എനിക്കൊരു എ സി ഉള്ള വണ്ടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈശോ ആ ഓമിനിയിൽ നിന്ന് മാറ്റി പുതിയൊരു വാഹനത്തിലേക്ക് കടത്തി. സൊലേരിയ എന്നൊരു വാഹനം ഇതിലേക്ക് നടത്തി. അങ്ങനെ ഈശോ ആണ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് കൈപിടിച്ച് നടത്തുന്നത്, വഴി നടത്തുന്നത്. ഈശോയിലേക്ക് അങ്ങനെ മുമ്പോട്ട് പോകുവാണ്. എനിക്കിപ്പം പറയാനുള്ളത്, പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഇതുപോലെ വേദനിച്ച് ബുദ്ധിമുട്ടൊക്കെ കഴിഞ്ഞ് കഴിയുന്ന മക്കളോട് പറയാനുള്ളത്, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനത്തിന് മാറ്റം സംഭവിക്കുകയില്ല. നമ്മൾ ദൈവ വചനത്തിൽ മുറുകെ പിടിക്കുക, വചനത്തിൽ മുറുകെ പിടിക്കുക, ഈശോയിലേക്ക് ആശ്രയിക്കുക, പൂർണ്ണമായി സമർപ്പണം. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും എന്നാ പറയുന്നത്. നീതിമാൻ കുലുങ്ങുവാൻ അവിടെ സമ്മതിക്കില്ലെന്ന്. അതുപോലെ തന്നെ പറയുന്നത്, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ലെന്നാ പറയുന്നത്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, നമ്മുടെ പ്രയാസങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈശോയിലേക്ക് സമർപ്പിക്കുക. ഈശോ ഏറ്റെടുക്കും.
ഇങ്ങനെ നടക്കുന്ന ആ ഒരു വിഷമസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന, പ്രതീക്ഷയില്ലാതെ കടന്നു പോകുന്ന ഓരോ മക്കളെ ഞാൻ ഇപ്പോൾ സമർപ്പിക്കുകയാണ്, ഈശോയിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാ മക്കളും ആഴപ്പെടണം, ആഴപ്പെടണം, കർത്താവിലേക്ക് ആഴപ്പെടുക. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസന, പ്രവൃത്തികളിൽ കാരുണ്യവാനാ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്നാ, നിന്നെ തന്നെ ശുദ്ധീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ആരെയും നോക്കേണ്ട കാര്യമില്ല, അവരെ ഇങ്ങനെ എങ്ങനെയാണെന്ന് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് ദൈവത്തിലേക്ക് പൂർണ്ണമായി അടിയറച്ച് വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ നാമത്തിൽ നിർത്തുന്നു.